കാരണം എന്തായാലും നമ്മൾ യൂട്യൂബ് വരുമാനമൊക്കെ വന്ന് അപ്പോൾ എല്ലാവരും അതിന് സന്തോഷം അറിയിക്കുകയാണ് പോകുന്നത്. കാരണം പഴയ ഒരു മരമാണ്, അതായത് ഉണങ്ങി തരിച്ചിട്ടുണ്ടായിരുന്ന ഒരു മരം, അത് മുറിച്ച് പോകുന്നത്. കാരണം വിറകിന് പറ്റും, വിറകിന്. പിന്നെ അവിടെ ഒരു സാധനം കിടക്കുന്നു, പോയി നോക്കെ എന്താന്നുള്ളത്. വെള്ളത്തിലേ മരം തന്നെയാണത്. കണ്ടില്ലേ, ഞാൻ തോണി ഇങ്ങനെ ചെരിച്ചിട്ടപ്പോഴേ അതിൻ്റെ ഉള്ളിൽ മഴ കൊള്ളൂല, നല്ല മഴ. അതുപോലെ ഒരു മരത്തടി ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടോ, നമ്മൾ മരത്തടി എടുക്കാനാണോ വന്ന് കണ്ടല്ലേ. എൻ്റെലേക്ക് വന്നപ്പോൾ ഇതാ ഇവിടെയുണ്ട് മരത്തടി. ഇതുണ്ടല്ലോ, ഒരു ലോറിക്കുള്ള മരത്തടി ഇവിടെ നമുക്ക് കൊണ്ടുപോകാം. മരം ഒരുപാട് ആവശ്യക്കാരുണ്ടാവും ഇതിന്. കാരണം എന്താ വെച്ചാൽ അങ്ങനത്തെ ഒരു അടിപൊളി മരമാണ്, ആരെയും കേട്ടിട്ടായിരിക്കാം അങ്ങനെ ഒരു മരം വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഇരിക്കാനൊക്കെ പറ്റും കേട്ടോ, സൂപ്പർ സാധനം. ഹായ് സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ സ്ഥിരം ബീച്ചായ പരപ്പനങ്ങാടി കെട്ടിങ്ങൽ ബീച്ചിലാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ വന്നത്, അതായത് മരങ്ങളൊക്കെ അടിഞ്ഞിട്ടുണ്ടാവും, അപ്പോൾ ഒന്ന് കാണാനും ഒന്ന് കാണിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കണ്ടു നോക്കിയാലോ, സെറ്റ്. അപ്പോൾ ഞാൻ ബീച്ചിലേക്കുണ്ട് ഇറങ്ങി നോക്കി ഉടനെ ഇവിടെ ഒരു മരം വന്നിട്ടുണ്ട്. നമുക്ക് ആ മരം ഒന്ന് പോയി നോക്കാം. ഇവിടെ വീശലേരുണ്ട് കേട്ടോ. ഇതാ ഈ മരം മരക്കുറ്റിയാണ്, എവിടെയോ വെട്ടിയിട്ട മരത്തിൻ്റെ ഒരു കുറ്റിയാണ്. വലുത് സംഭവം അത്യാവശ്യം വലിപ്പമുണ്ട്. ഇതാ ഇത് ഈ വെള്ളത്തിൽ വന്നാട്ടോ, നല്ല മരം കേട്ടോ, നല്ല കാതലുള്ള മരമാണ്, സെറ്റ് സാധനമാണ്, അടിപൊളി. ഔ സൂപ്പർ. ഈ മരം ഒരുപാട് ആവശ്യക്കാരുണ്ടാവും ഇതിന്. കാരണം എന്താ വെച്ചാൽ അങ്ങനത്തെ ഒരു അടിപൊളി മരമാണ്, ആരെയും കേട്ടിട്ടായിരിക്കാം അങ്ങനെ ഒരു മരം വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഇരിക്കാനൊക്കെ പറ്റും കേട്ടോ, സൂപ്പർ സാധനം. ഓക്കെ, അപ്പോൾ അത് അടിപൊളി. ഒരു മരം കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ ഒരു മരക്കുറ്റി ഇതാ അവിടെ വേറൊരു മരക്കുറ്റി വേണ്ടില്ലേ, ഇത് വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് വേസ്റ്റുകൾ, ഒരുപാട് ഒരുപാട് വേസ്റ്റുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ഒരു മരക്കുറ്റി ഉണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് വലിയൊരു മരം സെറ്റാണ്. ഇതാണല്ലേ, ഇതൊക്കെ ആളുകൾ കയറ്റിയിട്ടാണ്, ഇത് കെട്ടിയിട്ടുണ്ടോ സെറ്റാക്കിയിട്ട്. രണ്ട് മരമുണ്ട്, നല്ല അടിപൊളി. ഇത് നല്ല കാതലുള്ള മരമാണ്, സൂപ്പർ മരങ്ങളാണിത് കണ്ടോ, അടിപൊളി. ഇതൊക്കെ ഇങ്ങനെയുള്ള മരങ്ങളൊക്കെ നമ്മളെ ബീച്ചിലേക്ക് ഇങ്ങനെ അടിഞ്ഞു വരും. അതുപോലെ ഒരുപാട് മുളയാണ് ഏറ്റവും കൂടുതൽ വരാറ്. ഇങ്ങനെ കാട്ടിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞ്, അതായത് മുറിഞ്ഞ് കിടക്കുന്ന മുളയായിരിക്കും. കാരണം അധികം ആൾക്കാർക്ക് ആവശ്യം ഉണ്ടാവില്ല, വിറ്റ് പോവില്ല. അപ്പം ആ സാധനം. പിന്നെ ഒരുപാട് വിറകുകൾ കണ്ടമാനം വരും. ഞാൻ മുന്നൊരു വീഡിയോ ഇട്ടിരുന്ന മരത്തിൻ്റെ, ആ മരം എപ്പോഴും അവിടെ കിടക്കുന്നുണ്ടാ തോന്നുന്നു, കണ്ടില്ലേ. പിന്നെ അവിടെ ഒരു സാധനം കിടക്കുന്നുണ്ട്, പോയി നോക്കെ എന്താന്നുള്ളത്. വെള്ളത്തിലേ മരം തന്നെയാണത്. എന്ത് മരമാണ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാലോ. ഒരു ഉരുണ്ട് വെള്ളത്തിൽ കിടന്ന് ഉരുണ്ട് ലെവലായിട്ട് തോന്നുന്നുണ്ട് മരം. ആ മരം തന്നെ കേട്ടോ, മരം തന്നെയാണ്. അത് ഞാൻ കാണിച്ചു തരാം, സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതാ കണ്ടല്ലേ, വെള്ളമാണ്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോണില്ല. നല്ല അടിപൊളി മരക്കഷ്ണാണ് കിടക്കുന്നത് കേട്ടോ.
അല്ല, അടുത്ത മരം. ഇനി വലിയൊരു മരം കാണിച്ചു തരാം. അത് കണ്ടോ, ഇതുണ്ടോ, അത്യാവശ്യം വലിയൊരു മരം. അടിപൊളിയല്ലേ? ആളുകൾ കണ്ടു കഴിഞ്ഞാൽ അപ്പം കയറ്റിടും. കാരണം കയറ് കെട്ടിയിട്ട് കയറ്റിടും. കാരണം അതൊക്കെ നല്ല വില കിട്ടും. കാരണം ഇതൊക്കെ എന്താ വിറകാക്ക, അതുപോലെ മറ്റുള്ള എന്തിനും പറ്റും. കണ്ടാ കെട്ടിയിട്ടുണ്ട്, ഇതാ കയറത് ഇറങ്ങുന്നുണ്ട്, അവിടെ കെട്ടിയിട്ടുണ്ട്. ഇത് പോവാതിരിക്കാൻ. വലിയ മരമാണിത്. ഇത് മുറിച്ചിട്ട മരമൊന്നുമല്ല കേട്ടോ. ഇതെന്താണെന്നറിയോ, ഇത് എന്താ പറയാ, പറഞ്ഞു പോന്നതാ. കാരണം പഴയൊരു മരമാണ്. അതായത് ഉണങ്ങി തരിച്ചിട്ടുണ്ടായിരുന്നൊരു മരം, അത് മുറിച്ച് പോകുന്നത്. കാരണം വിറകിന് പറ്റും, വിറകിനത് പറ്റുള്ളൂ. അടിപൊളി, അത്യാവശ്യം സംഖ്യൻ്റെ വിറക് കിട്ടും കേട്ടോ. അടിപൊളിയാണ്, വലിയ മരം. ഇതൊക്കെ കിട്ടാന്ന് വെച്ചാൽ വലിയ സംഭവമാണ് അല്ല. അതൊക്കെ കയറിട്ട് കെട്ടി ഭദ്രമായിട്ട് വെക്കും. പിന്നെ അതാ ഇവിടൊക്കെ ഫുള്ള് വേസ്റ്റാണ് കേട്ടോ, ഫുള്ള് വേസ്റ്റാണ്. ഇത് കണ്ടോ, ഇവിടെ വേറൊരു മരം, ആ മരത്തുമ്മലാണിത് കെട്ടിയിരിക്കണത്. കണ്ടില്ലേ, ആ വന്ന മരം ഈ മരത്തുമ്മലാണ് കെട്ടിയിട്ടുള്ളത്. ഇതും കണ്ടോ, ഇങ്ങനെ കെട്ടി ഭദ്രമാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ആ മരം അങ്ങനെ ഇങ്ങനെയും പോവില്ല, അതവിടെ കിടക്കും. അതുപോലെ വേറെ മരക്കഷ്ണങ്ങൾ വെട്ടിയതും വെട്ടാത്തതും, തേങ്ങ, ഓ കണ്ടോ, തേങ്ങ കാര്യങ്ങൾ കുറേ പെറുക്കിയിടും. ഒരുപാട് സംഭവങ്ങൾ കിട്ടും. തേങ്ങ ഒക്കെ ഇഷ്ടം പോലെ കിട്ടും. അതായത് നാളികേരം. ഇത് കണ്ടോ നിങ്ങള്, ഇത് കുപ്പിയിൽ, ഇത് മൂത്രമാണോ വല്ല സംഭവമാണോ എന്നറിയാം, എന്തോ മൂത്രമാണോ സാധ്യത. കാരണം ഇങ്ങനെ ഇതാക്കിയിട്ടാണ്ട് ഇത്രത്തോനൊക്കെ മൂത്രം ഉണ്ടാവുമോ? കാരണം തട്ടിയപ്പോൾ പതച്ചു പോകുന്നു, മൂത്രമാവാനാണ് സാധ്യത. അങ്ങനൊക്കെ ആളുകൾ പലതും ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, ഇതെന്താണെന്നറിയോ? അതന്നെ കവുങ്ങിൻ്റെ മുരട് പറഞ്ഞു പോകുന്നതാ, പറിച്ചിട്ടൊന്നുമല്ല, പറഞ്ഞു പോകുന്ന സംഭവങ്ങൾ. കവുങ്ങിൻ്റെ മുരട് പിന്നെയുണ്ട്. അതേപോലെ തേങ്ങ, ഇതുണ്ടല്ലേ, തേങ്ങകളൊക്കെ കണ്ടമാനുണ്ട് കേട്ടോ. ഞാൻ തേങ്ങ നേരത്തെ പറഞ്ഞത് ഇതുണ്ടോ, ഇത് കവുങ്ങിൻ്റെ അല്ല, ഇത് വാഴ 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 വാഴൻ്റെ അതന്നെ. ഇതുണ്ട് ചക്ക. അങ്ങനെ നോക്കുകയാണെങ്കിൽ അല്ലോ ഒരു പട്ടിക്കുഞ്ഞ്, ഓ ജി സ്മെല്ലടിക്കുന്നുണ്ടേ. ഓ അത് ഇല്ലാതായിട്ടുണ്ട്. എന്ത് ലെവലിലാണ് നോക്കിയാണ്. ആളുകൾ ഇപ്പോഴും വേസ്റ്റ് ഉണ്ട് കേട്ടോ. കണ്ടമാനം ഇത് ഫുള്ള് പമ്പേഴ്സാണ്, കണ്ടാലറിയാം കുട്ടികളെ പമ്പേഴ്സാണ് ഇത് ഫുള്ള്. കണ്ടില്ലേ, ഓ ഈ കവർ നിറച്ച് പമ്പേഴ്സാണ്. കാരണം ഇവിടൊക്കെ വരുമ്പോൾ ഫുള്ള് ശ്രദ്ധിക്കണം, കാരണം അത്രയും പലതും ഉണ്ടാവും. ഈ ഒരു ബീച്ച് വാഴ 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 വാഴക്കന്ന് കന്ന്, അങ്ങനത്തെ കന്നുകൾ ഒരുപാടുണ്ട്. വാഴ, ചേമ്പ്, ചേന ഐറ്റംസുകൾ കണ്ടമാനം ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ കിഴക്കൻ ഭാഗത്തുനിന്ന് വരുന്നതാ. കാരണം കടലുണ്ടിപ്പുഴൻ്റെ ഒരു കൈയാണ് നമ്മളെ ഈ കാണുന്ന പൂരപ്പുഴ എന്ന് പറയും. രണ്ട് കൈയാണ് കടലുണ്ടിപ്പുഴയ്ക്ക്. ഒന്ന് നമ്മളെ കടലുണ്ടി, നമ്മളെ ആ കടവിലുള്ള പുഴ ഭാഗം, ഒന്ന് ഈ പൂരപ്പുഴ, രണ്ട് പുഴയാണ്. ചക്ക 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 ഇതുണ്ടല്ലേ, ചക്ക കംപ്ലൈൻ്റ് ആണ്. വീണ്ടും മരം കേട്ടോ, മരം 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 മരം. ഇതുണ്ടോ, ഇത് ആളുകൾ കയറ്റിയിട്ടാണ് കേട്ടോ. ഇതുണ്ടോ, ഈ മരം കണ്ടിട്ട് എന്തായാലും നമ്മളെ പേരക്ക മരം പോലെ ഉണ്ട്. പേരക്ക പേരക്ക ഓക്കെ, ഏകദേശം പേരക്ക മരം പോലെ ഉണ്ട്. പേരക്ക മരമാണെന്ന് തോന്നുന്നുണ്ട്. 90% പേരക്ക മരം തന്നെയാണിത്. ഇതുണ്ടോ, ഇത് മുറിച്ചിട്ടോടുന്ന് പോകുന്ന മാതിരി, അത് മുറിച്ചിട്ടോടുന്ന് പോകുന്നതാ. ഓക്കെ, പിന്നെ ഒരുപാട് വലക്കാരുണ്ട്. നമുക്ക് വലക്കാരോട് ചോദിച്ചു നോക്കാം മീനൊക്കെ ഉണ്ടാന്ന്. ഇത് ഇവിടെ ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. മീനിന്ന് ഒരു മരം അടിച്ചിട്ടുണ്ട്. ഇതുണ്ടോ, പഴയ മരമാണ് ഇത്. ഏകദേശം നമുക്ക് ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ സെറ്റ് മരം കേട്ടോ. ഭംഗിയുണ്ട് ഉണ്ടോ, ക്രാഫ്റ്റിനൊക്കെ പറ്റും, സെറ്റ് ചെയ്യാം. അങ്ങനത്തെ ഒരു മരമാണിത്. അടിപൊളി. വലക്കാർ ഒരുപാടുണ്ട് കേട്ടോ. ഈ ലൈനിൽ മൊത്തം വലക്കാരാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അതൊന്ന് വീഡിയോയിൽ പകർത്താം. നിങ്ങൾ വേസ്റ്റ് ഉണ്ടെങ്കിൽ അത്രയും വേസ്റ്റാണ്, ചില്ലറ വേസ്റ്റൊന്നുമല്ല, വൻ വേസ്റ്റുകളാണ് പലതും. ഞാൻ പറഞ്ഞ പണ്ട് പറഞ്ഞ പൈസ ഉണ്ടാക്കാൻ പറ്റുന്നത് അജാതി ആളുകൾ പൈസ ഉണ്ടാക്കുന്നുണ്ട്, അത്രയും വേസ്റ്റുകളാണ് കേട്ടോ. ഒരുപാട് മീണ്ടാ. ഇത് കണ്ടോ, ഇത് വണ്ടിൻ്റെ സീറ്റാണ്. കണ്ടോ, സീറ്റ് ബെൽറ്റിൻ്റെ ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, സീറ്റാണ് കേട്ടോ. ഇതൊക്കെയാണ് ഇങ്ങനെ ഒലിച്ച് വന്നിട്ട് ഫുള്ള് വേസ്റ്റാണ്. അത് കാണുന്ന മൊത്തം വേസ്റ്റാ.
ആ, അതൊക്കെ ഇപ്പോൾ കുറവാണ്.
കുറവല്ലേ?
ആ, ഇപ്പോൾ വളരെ മോശം. ഇപ്പോൾ
അവിടെ ഒരു വലിയൊരു മരം കിടക്കുന്നുണ്ട്, അത് കെട്ടിട്ടല്ലേ അവര്?
ഇതല്ലേ?
ആ
ആ, അത് ഇവിടെ ഞങ്ങൾ ഉരുട്ടിക്കൊണ്ട് ഇങ്ങോട്ട് കിടക്ക് അവിടെ വെച്ചതാണ്.
തന്നെയല്ലേ?
പിന്നെ ഇവിടെ കിടന്നാൽ പിന്നെ ഇവിടേക്കായി പോകും. അപ്പോൾ പിന്നെ ആരും കത്തിക്കണം, കത്തിച്ചോട്ടെ.
ആ കേട്ടോ.
ശരി.
അതുപോലെ വലക്കാർക്ക് ചെറിയ ചെറിയ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചുതരാം. എന്തായാലും മഴ വന്ന് ഞാനേ എന്താ പറയുക, അതാ കണ്ടില്ലേ, നല്ലൊരു തോണിൻ്റെ ചോട്, തോണിൻ്റെ ഉള്ളിൽ നല്ല സേഫാ. അപ്പൊ അവിടെ കയറി നിന്ന് ഇത് കണ്ടോ, പുറത്ത് നല്ല മഴയാണ്, നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല, അടിപൊളി മഴ കേട്ടോ, നല്ല മഴയാണ്. അപ്പോൾ എന്താണ് പറയാ, ഇതല്ലോ ഈ തോണിക്കുള്ളിലേക്ക് മഴ വരുന്നുണ്ട്. പക്ഷെ ഞാൻ അത്രയും സേഫായിട്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഇങ്ങനെ ഇരുന്നിട്ടാണ് എടുക്കുന്നത്. കണ്ടില്ലേ, ഞാൻ തോണി ഇങ്ങനെ ചെരിച്ചിട്ടപ്പോഴേ അതിൻ്റെ ഉള്ളിൽ മഴ കൊള്ളൂല, നല്ല മഴ. അപ്പൊ എന്താക്കി ഇങ്ങോട്ടാണ്ട് കയറി, അത് തന്നെ. പക്ഷെ മഴ കൊള്ളില്ല കേട്ടോ, അങ്ങനെ കൊള്ളില്ല. അപ്പൊ അടിപൊളി. അപ്പൊ എന്തായാലും വീഡിയോ കണ്ടിന്യൂ ആണ്, ഇപ്പൊ വരും. നല്ല അടിപൊളി കാറ്റാട്ടോ, കാറ്റും മഴയും, നല്ല കാറ്റും മഴ കണ്ടില്ലേ. പക്ഷെ വീഡിയോയിൽ കാണില്ല, പക്ഷെ അതാ പുറത്ത് നോക്കി കഴിഞ്ഞാൽ അത്രയും നല്ല കാറ്റും മഴയാണ്. എന്തായാലും രാവിലെ വന്നത് എന്തായാലും മുതലായി. നല്ല കാറ്റാട്ടോ, നല്ല നല്ല കാറ്റാണ്, ഒരിക്കലും ഇവിടെ നിൽക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് കാറ്റ് നിങ്ങൾക്ക് അറിയാക്കാരെ, കാരണം അത്രയും ഇത് മനസ്സിലാവും, ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഇവിടെ ഒരു മീനിൻ്റെ ഒരു ഡബ്ബുണ്ട്, കാരണം വേസ്റ്റാണ്, നിങ്ങൾ ഇത്രയും വേസ്റ്റാണ് കണ്ടില്ലേ. ഇതിലൊന്നും മീനൊന്നുമില്ല. ഓ വെള്ളം വെള്ളം കാണാ, കണ്ടമാനം തിര അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ പുഴൻ്റെ ഭാഗമാണ്, പുഴൻ്റെ ഭാഗത്തേക്ക് തിര അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, അവിടെ മീൻപിടുത്തക്കാരുണ്ട്, അവിടെ മീൻപിടുത്തക്കാരുണ്ട്. ഇതുണ്ടാ ഈ സ്ഥലം ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. 21, 22, 23 ആൾക്കാർ മരണപ്പെട്ട ഒരു സ്പോട്ട്. ആ അവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അല്ലോ മീൻ്റെ ഞാനൊരു സാധനം കാണിച്ചു തരാം നിങ്ങൾക്ക്. ചെറുതായിട്ടൊന്നുണ്ടല്ലേ, ചെറുതായിട്ടൊരു മീനൊക്കെ ഉണ്ട്. എവിടെ? ആ പ്രാച്ചില്ലേ, ചെറുതായിട്ടൊരു മീനിട്ടാ. പ്രാച്ചി പ്രാച്ചി പ്രാച്ചി, കുഴപ്പമില്ല. ഇടയ്ക്ക് നിലക്ക് ഇങ്ങനെ ഓരോന്ന് കിട്ടും. അതുപോലെ ഒരു മരത്തടി ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടോ, നമ്മൾ മരത്തടി എടുക്കാനാണോ വന്ന് കണ്ടല്ലേ. കണ്ടമാനം മരത്തടികളിൽ ഒരു മരത്തടി അതൊക്കെ എടുക്കുന്ന മക്കളെ. എൻ്റെലേക്ക് വന്നപ്പോൾ ഇതാ ഇവിടെയുണ്ട് മരത്തടി. ഇതുണ്ടല്ലോ, ഒരു ലോറിക്കുള്ള മരത്തടി ഇവിടെ നമുക്ക് കൊണ്ടുപോകാം. എല്ലാ പ്രാവശ്യം ഉണ്ടാവും, ഇപ്രാവശ്യം കുറച്ച് കുറവാണെന്നല്ല നമ്മൾ നേരത്തെ ചോദിച്ചപ്പോൾ ഒരാൾ പറഞ്ഞത്. ഇതുണ്ടല്ലേ, കണ്ടമാനം വേസ്റ്റ്. ഇവിടെ ഒരു വലവീശക്കാരുണ്ട്. നോക്കിയാണേ, കൈ കാണിച്ചാണ്. ആ കടുങ്ങാലിട്ടാ. Okay okay. മീൻ കിട്ടാറുണ്ടാ?
മീനെങ്ങനെ വളരെ മോശമാണ് ഇപ്പോൾ.
മോശാലാ, ചെറുതായിട്ടൊക്കെ എന്തെങ്കിലും കിട്ടിയാലായി.
ആ, എന്തേലും കറി വെക്കാൻ കിട്ടിയെങ്കിലായി. വേറെ ഒരു 5:30 മണിക്ക് വന്നിട്ടുണ്ട്.
എപ്പോഴാ വന്ന്? 5:30 മണിക്ക് വന്നു. കാണാൻ പറ്റുമോ ജസ്റ്റ് ഉള്ളത്?
ആ ചെറുതായിട്ടൊക്കെ ഉണ്ട്, എന്നാലും നമ്മുടെ പ്രാച്ചിണ്ട്, അങ്ങനെ ഒന്ന് രണ്ട് മീനുകളുണ്ട് കേട്ടാ. ആ ഓക്കെ ഓക്കെ. 5:30 മണിക്ക് വന്നിട്ട് ഇത്രേ കിട്ടിയിട്ടുള്ളൂ അല്ലേ? ആ ഈ പുഴ നടുക്കെടുക്കുന്ന സാധനം കണ്ടില്ലേ, മീൻ വളർത്തുന്ന സംഭവം വന്നിട്ട്. അപ്പൊ എല്ലാ പുഴകളിലും ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അതുപോലെ അത് ഒഴുകി വന്നാട്ടാ, ഈ വെള്ളപ്പൊക്കത്തിന് ഒഴുകി വന്നാണ്. കണ്ടില്ലേ നിങ്ങള്? ഓഹോ, ഇതാണ് അവസ്ഥ. നല്ല കാറ്റാണ്, പറയണത് കേൾക്കുന്നുണ്ടാന്ന് അറിയില്ല, സൂപ്പർ കാറ്റാട്ടോ. ഞാൻ പറഞ്ഞില്ലേ മൃഗങ്ങളൊക്കെ ഉണ്ടാവുന്നതാ, മൃഗങ്ങൾ ഇതുണ്ടല്ലേ അല്ലേ, തെങ്ങുകള്, ഇത് പനമരം, പന പന പന, ഇത് ആളുകൾ വിറകുകൾ കൂട്ടി വെച്ചത്. ഇത് കണ്ടില്ലേ, ഇതല്ലേ, ഇതൊക്കെ ചകിരികൾ, ഇതൊക്കെ ഒഴുകി വന്നതാ. കാരണം ടൺ കണക്കിന് മരങ്ങളും അതേപോലെ വിറകുകളൊക്കെ നല്ല കണ്ണിങ്ങായിട്ട് ഒഴുകി വരും. അപ്പൊ അതിങ്ങനെ പിടിച്ചെടുക്കുക, കൊണ്ടുപോവുക. കണ്ടില്ലേ, ഇത് അവിടെ ഒരു വലിയ മരം ഉണ്ടാവുന്ന കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതൊരു മരമുട്ടിയാണ്. ഇതൊക്കെ ഒഴുകി വന്നാട്ടോ. ഇങ്ങനെ കാണുമ്പോൾ തോന്നുന്നത് ചെറുതാണ്, ചെറുതല്ല വലിയ സാധനം കേട്ടോ സെറ്റ്. അങ്ങനെ കണ്ടമാനം ഇതാ അവിടെ ആ ഒരു മരം, ഇതൊക്കെ ആളുകൾ കെട്ടിയിടുന്നതാണ്. കണ്ടമാനുണ്ട്. അദ്ദേഹം ഇരിക്കുന്നത് അവിടെ ഒരു മരം കണ്ടില്ലേ, അത് ഞാൻ കഴിഞ്ഞ വീഡിയോ ഞാൻ ഇട്ടാണ്, ഞാൻ ഒന്നുകൂടി കാണിക്കാം. ഇത് കണ്ടില്ലേ, ഇത് വലിയൊരു മരം, ഇത് കെട്ടിയിട്ടത് കുറച്ച് മുന്നേ വന്ന, കുറച്ച് ഒരു 2-3 ആഴ്ചയായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട് ഈ സംഭവം അല്ലേ. പിന്നെ ഇത്രയും കാണുന്ന കുപ്പികൾ ഇതൊക്കെ ഇതിൽ വന്നാട്ടോ. ഈ വേസ്റ്റ് ഒക്കെ ഈ പുഴയിലൂടെ ഈ കടലിലെത്തിയതാ. കണ്ടില്ലേ, നമ്മൾ ഇത്രയും വേസ്റ്റുകൾ, നമ്മൾ ഒരുപാട് സംഭവങ്ങൾ നമ്മളെ നാട്ടിൽ വേസ്റ്റ് സംസ്കരിക്കാനൊക്കെ ഉണ്ടായിട്ട് പോലും ഇത്രയും വരുന്നുണ്ട്. ഞാൻ വേസ്റ്റിൻ്റെ മറ്റൊരു കൂടാരം കാണിച്ചു തരാം. ഇതൊക്കെ പെറുക്കാനുള്ളതാണ്. ഇത് കണ്ടില്ലേ, പെറുക്കി എടുക്കാനുള്ളതാണ്. കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, മൊത്തത്തിൽ വേസ്റ്റാണ്, മൊത്തം വേസ്റ്റ് പലതും ഉണ്ട്. ഇതിലേക്കൊന്നും ശരിക്കും ഇറങ്ങാൻ പറ്റില്ല, കയ്യും കാലും പണിയാവും, അത്രയുണ്ട്. നമുക്ക് വൃത്തിയാക്കാൻ പറ്റുമോ നോക്കാം, ആരെങ്കിലും കിട്ടണം നമുക്ക് തന്നെ വൃത്തിയാക്കാനുള്ള സെറ്റപ്പ് ചെയ്യാനുള്ള പരിപാടിയുണ്ട്. കണ്ടില്ലേ, കണ്ടോ. ഇതൊക്കെ ഇനി കുറച്ച് കഴിഞ്ഞാൽ കുറേയൊക്കെ ആളുകൾ എടുത്തു പോകും, ബാക്കി മണ്ണിനടിയിൽ പോകും. പിന്നെ അടുത്ത കൊല്ലം പിന്നെയും പൊന്നും ചിലത്. അങ്ങനെയൊക്കെയുള്ള സെറ്റപ്പ് പരിപാടികളൊക്കെ ഇവിടെ ഉണ്ട്. പ്ലാസ്റ്റിക് ഒന്നും ദ്രവിക്കൂല, മറ്റുള്ളതൊക്കെ ദ്രവിച്ചു പോകും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. കാരണം വെച്ചാൽ എനിക്ക് നേരമില്ല, ഒന്ന് രണ്ട് പരിപാടികളുണ്ട്, കടവർക്കാണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ അവസാനിക്കാൻ. എൻ്റെ ബാക്കിലുണ്ട് ഇതൊരു ബീച്ചാന്ന് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകാൻ. അത് ഇത്രയും വേസ്റ്റുകളാണ്, ഇത്രയും നല്ല ഇതിലും കൂടുതലുണ്ട്. ഇതിപ്പോൾ ചെറിയൊരു ഭാഗം, അത്രയും വേസ്റ്റുകൾ തിങ്ങി നിറഞ്ഞിട്ടുള്ള ഒരു ഏരിയ. എന്താ പറയുക, അപ്പോൾ ഏറെക്കുറെ ഇത്രയൊക്കെ തന്നെ പറയാനുള്ളത്. ഇനിയും മരങ്ങളെ കാണിക്കാണ്ട് ഞാൻ ഒരു ദിവസം കാണിക്കും, എന്തായാലും ഫുള്ള് കാണിക്കും. നേരമില്ല, അതിരാവിലെയാണ്, ഒരുപാട് വർക്കുകൾ നടക്കാണ്ട് സെറ്റ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ബെല്ലൊക്കെ ഷെയറൊക്കെ ചെയ്തിട്ട് നമ്മളൊന്ന് അടിപൊളിയാക്കി തരണം കേട്ടോ. കാരണം എന്തായാലും നമ്മൾ യൂട്യൂബ് വരുമാനമൊക്കെ വന്ന്, അപ്പോൾ എല്ലാവരും അതിന് സന്തോഷം അറിയിക്കുകയാണ്. യൂട്യൂബ് വരുമാനമൊക്കെ വന്നിട്ടുണ്ട്, ഇനിയിപ്പോൾ അടുത്ത വരുമാനം വരണം. അപ്പോൾ നന്നായി നന്നായി അടിപൊളി അടിപൊളി വീഡിയോസ് ഇടണം, നിങ്ങളെ സപ്പോർട്ടും വേണം. അപ്പോൾ ഓക്കെ ബൈ. നന്നായിട്ട് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒക്കെ ചെയ്യുക. Thank you.